ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഓഗസ്റ്റ് നാല് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനമാണ്. ഇടവക വൈദികരുടെ മധ്യസ്ഥനാണ് അദ്ദേഹം. ഓരോ പുരോഹിതനു വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദിനം. ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അവരെ ഓർക്കുന്ന ദിവസമാണ്. വൈദികരുടെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് ഓരോ നിമിഷവും നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് കൂട്ടായി തണലായി മാറുന്നത്. നമുക്കവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവകയിൽ സേവനം ചെയ്തു പോയ വൈദികരെ നമുക്ക് ഓർക്കാം. നമ്മുടെ കുടുംബത്തിലുള്ള വൈദികരെ നമുക്ക് ഓർക്കാം. അതുപോലെ തന്നെ പല ശുശ്രൂഷകളിലൂടെ നമ്മളെ സഹായിച്ചവരെ, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ, നമ്മളെ ആശ്വസിപ്പിച്ചവരെ, നമ്മുടെ ജീവിത പ്രതികൂലങ്ങളിൽ നമ്മളെ കരം പിടിച്ച് നടത്തിയ എല്ലാ വൈദികരെയും ഈ വൈദിക ദിനത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവരിലൂടെ നമുക്ക് നൽകിയതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ വലിയ കരുണയും അഭിഷേകവും എല്ലാ വൈദികരിലും നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും അനുഗ്രഹിക്കണമേ. അവരുടെ വിളിക്ക് അനുസൃതമായി ജീവിക്കുവാനുള്ള കൃപ കർത്താവേ നീ പ്രദാനം ചെയ്യണമേ എന്ന് ഈ ദിവസത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഇടവക മധ്യസ്ഥരുടെ നാഥേ, അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകമായിട്ട് വൈദികരെ ഓർക്കുവാനും വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരിലൂടെ ദൈവം ചൊരിഞ്ഞ നന്മകൾക്ക് അനുഗ്രഹം പറയുവാനും പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്ന ദിനമാണ് ഓഗസ്റ്റ് നാല്. നമുക്കറിയാം, വിശുദ്ധ ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ ഒരു വൈദികനായി കഴിഞ്ഞപ്പോൾ ഒരു പഠനത്തിലോ മറ്റുള്ളതിലോ ഒന്നും കഴിവില്ലാത്ത ആ മനുഷ്യൻ വലിയ ദൈവത്തിൻ്റെ ശക്തമായ കരമായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ വലിയ സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നത്. ഫ്രാൻസിലെ ഒരു ചെറിയ ഗ്രാമമായ ആർസിലെ ഇടവക വികാരിയായിരുന്നു അദ്ദേഹം. സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള സംശയങ്ങളും പഠനത്തിലുള്ള ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിലും ദൈവത്തിലുള്ള അചഞ്ചലമായ സ്നേഹവും വിശ്വാസവും അജഗണത്തോടുള്ള അഗാധമായ സ്നേഹവും അദ്ദേഹത്തിനൊരു വലിയ വിശുദ്ധനാക്കി മാറ്റി. അതുപോലെ നമ്മുടെയും ശുശ്രൂഷ ചെയ്യുന്ന പല വൈദികർക്ക് വേണ്ടിയും ആ ഒരു തീക്ഷ്ണത ലഭിക്കുവാൻ നാം പ്രാർത്ഥിക്കുവാൻ കടപ്പെടുന്ന ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, വൈദികരെ ഓർക്കണം. നമ്മൾ വൈദികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് നമ്മുടെ ആവശ്യകതയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, വൈദികരൊക്കെ ഒരുപാട് പ്രതികൂലങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും അവരെ അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥനകൾ ഉയർത്തുവാനും നമ്മൾ തയ്യാറാകണം. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും പല മേഖലകളിലും വൈദികരെ വിമർശിക്കുകയും കുറ്റം പറയുകയും അവരെ മുറിവുപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വൈദികൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വിളി സ്വീകരിക്കുന്നവനാ. സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് ദൈവജനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ് ഓരോ വൈദികരും. ആ വൈദികരിൽ ക്രിസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കണം. കർത്താവിൻ്റെ പ്രതിപുരുഷനാണ് ഓരോ വൈദികരും. കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത് തനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവം ഓരോ വൈദികനെയും തിരഞ്ഞെടുക്കുന്നത് തനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ടാണ്. ആ കൃപയിൽ എന്നുമായിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും വൈദികർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ വൈദികരെ കുറ്റം പറയുന്ന സ്വഭാവങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ മാറ്റിക്കളയണം. നമ്മുടെ കുടുംബം പലപ്പോഴും തകർന്നു പോകുന്നത് വൈദികരെ വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മുടെ കുടുംബത്തിൽ വൈദികരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയാതെ അവരെ ചേർത്ത് പിടിക്കണം. അതുപോലെ വൈദികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു വൈദികൻ പോലും നമ്മൾ മൂലം, നമ്മുടെ കുടുംബം മൂലം വേദനിക്കാൻ ഇടയാകരുത്. അതിനുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ ഉയർത്തണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ അതൊരു ശാപമായി മാറും. നമ്മൾ മൂലം ഒരു വൈദികനെയും മുറിവുപ്പെടുത്താനോ വേദനപ്പെടുത്താനോ നമ്മൾ തയ്യാറാകരുത്. വൈദികരോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവരാജ്യ ശുശ്രൂഷകളിൽ പങ്കുകാരാകുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. ഈ വൈദികദിനത്തിൻ്റെ എല്ലാവിധ ആശംസ.